അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മൾ ക്യാമൽ മീറ്റ് വെച്ചിട്ട് കറി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളതാണ് നോക്കുന്നത്. നല്ല തിക്ക് ഗ്രേവിയിൽ നമ്മുടെ കറക്റ്റ് ഏകദേശം എനിക്ക് കഴിച്ചപ്പോൾ ബീഫിൻ്റെ ടേസ്റ്റ് തന്നെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ സൗദി വന്നിട്ട് നമ്മൾ ഇതുവരെ ട്രൈ ചെയ്തില്ല എന്ന് വേണ്ട. അങ്ങനെ ഞങ്ങൾ ലുലുവിൽ പോയപ്പം കണ്ടപ്പം വാങ്ങിച്ചു. അങ്ങനെ നമ്മൾ പിന്നെ അപ്പോൾ ഒരു കുക്കറിൽ ബാക്കി പൊടി ഐറ്റംസും കാര്യങ്ങളും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. വറുത്തെടുത്തെന്ന് വെച്ചാൽ നമ്മുടെ ആ പൊടിയുടെ മണമൊക്കെ ഒന്ന് മാറി വരുന്നത് വരെ ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ക്യാമൽ മീറ്റും കഴുകിയത് ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യുക. മസാലയും കാര്യങ്ങളൊക്കെ അതിനകത്തൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട് ഒരു 2 മിനിറ്റ് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു സവാള, 2 സവാള നല്ലതുപോലെ കുനുകുനാന്നരിഞ്ഞത് വേണേ, നല്ല തിക്ക് ഗ്രേവി കിട്ടണ്ടേ. അങ്ങനെ സവാളയും ഇഞ്ചി പേസ്റ്റും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും ഒരു തക്കാളിയും നല്ലതുപോലെ ചോപ്പ് ചെയ്ത് അരിഞ്ഞതുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പും ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ചിട്ട് ഒന്നൊരു 5 വിസിൽ വേവിക്കുക. കാരണം ക്യാമൽ മീറ്റിന് നല്ല വേവുണ്ടെന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. അങ്ങനെ ഒരു 5 മിനിറ്റ്, ഒരു 5 വിസിൽ വരുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് ഒന്ന് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. എന്നിട്ട് ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് 2 ടീസ്പൂണോളം നെയ്യ് ഒഴിക്കുക. ഒരു സ്പെഷ്യൽ ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. അതിലേക്ക് വീണ്ടും കാശ്മീരി ചില്ലിയും കൊറിയാണ്ടർ പൗഡറും കൂടെ ഇട്ടിട്ട് വീണ്ടും ഒന്ന് വഴറ്റി ആ പച്ചമണം ഒന്ന് മാറുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യുക. എന്നിട്ട് നമ്മളിപ്പം 5 വിസിൽ അടിച്ച് വെച്ചേക്കുന്ന കറിയില്ലേ, അത് ഇതിനകത്തോട്ട് വീണ്ടും ഒഴിക്കുക. ഒഴിച്ചിട്ട് വീണ്ടും നല്ലതുപോലെ ഒരു കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് ഒരു 5 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ തിക്ക് ഗ്രേവിയിലുള്ള ക്യാമൽ മീറ്റ് കറി റെഡിയായിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നമ്മൾ ഈ ഗീയിൽ രണ്ടാമത് ഈ പൊടി വറുക്കുമ്പം തന്നെ നല്ല ടേസ്റ്റാണ്. നെയ്യിൻ്റെ ടേസ്റ്റും കൂടെ നമുക്ക് സ്പെഷ്യലായിട്ട് കിട്ടും. അങ്ങനെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ല തിക്ക് ഗ്രേവിയിൽ നമുക്ക് എന്തിൻ്റെ കൂടെ, പൊറോട്ടയാണെങ്കിലും ബിരിയാണി ആണെങ്കിലും, ബിരിയാണിക്ക് പിന്നെ വേണ്ടല്ലോ, നെയ്ച്ചോറാണെങ്കിലും എന്തിൻ്റെ കൂടെ ആണെങ്കിലും നമുക്ക് കഴിക്കാൻ പറ്റുന്ന നല്ല കറിയാണ്, നല്ല ടേസ്റ്റാണ്. ട്രൈ ചെയ്തിട്ടില്ലാത്തവർ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം.